നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഇതാ വീണ്ടും ബോസ്കോ പുത്തൂർ പിതാവ് മാർപ്പാപ്പയ്ക്ക് മുൻപിൽ തന്റെ വിധേയത്വം ഏറ്റുപറഞ്ഞിരിക്കുകയാണ്. സഭയോടുള്ള കൂറ് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ഇത് പറയാൻ കാരണം, പ്രസ്ബത്തേറിയത്തിൽ കൂകിത്തോൽപ്പിക്കാൻ ശ്രമിച്ച കുറുക്കന്മാരായ യുവ ലോഹധാരികളായ സാത്താൻ ബാധിതർ, അവർക്ക് മുൻപിൽ മാർ ബോസ്കോ പുത്തൂർ വീണ്ടും മാലാഖയായി മാറിയിരിക്കുകയാണ്. കുറുക്കന്മാരോട് അസന്നിഗ്ധ ഭാഷയിൽ തന്നെ മാർ ബോസ്കോ പുത്തൂർ പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ, സഭ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ എറണാകുളം അതിരൂപതയിലും നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ നടത്തപ്പെടുകയുള്ളൂ എന്ന്. ഇതിനു മുൻപ് മാർ ബോസ്കോ പുത്തൂർ ചില വിമത പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. സഭയ്ക്ക് എതിരായി ചില ചിന്താഗതികൾ വെച്ചിരുന്നു. വിശ്വാസികൾ അങ്കലാപ്പിലായിരുന്നു. അവർ ബോസ്കോ പുത്തൂരിനെ ഒളിഞ്ഞും തെളിഞ്ഞും താങ്കൾ സാത്താൻ ബാധിതനാണ് എന്ന് പോലും പറയേണ്ട സ്ഥിതിയിലേക്ക് മാർ ബോസ്കോ പുത്തൂർ എത്തിയിരുന്നു. കാരണം നമുക്കറിയാം, നിങ്ങളുടെ സ്ക്രീനിലുണ്ട്, വത്തിക്കാനിലെ മാർ ബോസ്കോ പുത്തൂർ അയച്ച കത്തിൽ പോലും പറയുന്നു, സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം എറണാകുളം അതിരൂപതയിൽ നടക്കാതെ വന്നപ്പോൾ അവർക്ക് വേണ്ടി ചർച്ചകൾ നയിക്കുവാൻ സിനഡ് തീരുമാനിച്ച 9 അംഗ മെത്രാൻ സമിതിയുടെ ചെയർമാനായിരുന്നു ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം വിമതരോട് സംസാരിച്ച് ഒരു കോംപ്രമൈസിലെത്താൻ ശ്രമിച്ചു. അങ്ങനെ വിമതർക്ക് അനുകൂലമായ നിലപാടെടുത്തു എന്നൊക്കെ എറണാകുളത്തെ പരക്കെ വിമതരും സഭാസ്നേഹികളും പറയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഏതായാലും ബോസ്കോ പുത്തൂർ നേരത്തെയും സഭയോടൊപ്പം അല്ലെങ്കിൽ സഭയുടെ ചിന്താഗതികളോടൊപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. നമുക്ക് കാണാം ഒരു വീഡിയോയിൽ ബോസ്കോ പുത്തൂർ നവവൈദികർക്ക് കൊടുക്കുന്ന ഉപദേശം, മാർപ്പാപ്പയെ അനുസരിക്കണം, അല്ലാതെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുക എന്നുള്ളതല്ല പൗരോഹിത്യ ധർമ്മം. സഭയുടെ പഠനങ്ങൾ പഠിപ്പിക്കുവാനും സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുവാനുമാണ് നിങ്ങളുടെ കർത്തവ്യമെന്ന് പുരോഹിതരെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു ബോസ്കോ പുത്തൂർ നമുക്ക് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർപ്പാപ്പയെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എനിക്കിഷ്ടമുള്ളത് മാർപ്പാപ്പ പറയുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് സഭാധികാരികൾ പറയുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് സിനഡ് നിശ്ചയിക്കുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് മെത്രാൻ പറയുമ്പോൾ അനുസരിക്കാമെന്നല്ല.
ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് മിത്രാപൊലിത്തായോടും അദ്ദേഹത്തിന്റെ അനുഗാമികളോടും വിധേയത്വത്തോടുകൂടി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഈ വിധേയത്വത്തെ വെല്ലുവിളിക്കുന്ന ഒരു സംസ്കാരത്തിലും ലോകത്തിലുമാണ് ബിബിനും ഞാനും ജീവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ മെത്രാനെ പൂർണ്ണ ഹൃദയത്തോടും വിധേയത്വത്തോടും അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കയില്ല എന്നും ഞാൻ ഏറ്റുപറയുന്നു. ഈ അനുസരണ വാഗ്ദാനം ഒരു ചടങ്ങായിട്ടിരുന്ന് അവസാനിക്കാനുള്ളതല്ല, അത് ജീവിതത്തിന്റെ അന്ത്യം വരെ ചുമതലയോടുകൂടി ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ളതാണ്. ഈ അനുസരണം വാഗ്ദാനം ചെയ്ത ബിബിൻ നാളെ മുതൽ ഇഷ്ടമുള്ളത് പൗരോഹിത്യത്തിൽ ചെയ്താൽ നമ്മുടെ ഇടവക മാത്രമല്ല, രൂപത മാത്രമല്ല, സീറോ മലബാർ സഭ മാത്രമല്ല, കത്തോലിക്ക സഭ തകർന്ന് തരിപ്പണമാകുമെന്നുള്ള ബോധ്യം, ആ തിരിച്ചറിവ് ഉണ്ടായിരിക്കണം.
നമ്മൾ ബോസ്കോ പുത്തൂർ പിതാവിന്റെ പഴയൊരു വീഡിയോ കണ്ടു. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒരു വീഡിയോയിലും അദ്ദേഹം ഇത് തന്നെ പറയുന്നുണ്ട്. എറണാകുളത്തെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്നതിന് ശേഷവും അദ്ദേഹം സഭയോടൊപ്പമാണ് എന്ന് മറ്റുള്ളവർ വിശ്വസിക്കാൻ തക്കവണ്ണമുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ വീണ്ടും കൊണ്ടുവരുന്നത്. ഇതൊരു ഇന്റർവ്യൂവിൽ മാർ ബോസ്കോ പുത്തൂർ പറഞ്ഞ കാര്യമാണ്. തീർച്ചയായിട്ടും ഇതിലും അദ്ദേഹം സഭയോട് ഒപ്പമാണ് എന്ന് ഉറക്കെ പറയുകയും സഭയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന വിമത കോമരങ്ങളെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം വീഡിയോ.
മാർപ്പാപ്പ ഇതിനു മുമ്പ് കത്തെഴുതി. അപ്പം പറഞ്ഞത് മാർപ്പാപ്പയുടെ കത്തല്ല, ആ ഉപ്പ് ശരിയല്ല, അതൊക്കെ ഒരു തമാശ പറച്ചിലാണ്. പക്ഷെ അത് എങ്ങനെയോ മാധ്യമങ്ങളിലൂടെ വരുമ്പോൾ പലരും അതങ്ങനെ കരുതുകയാണ്. അപ്പൊ ഇനി മാർപ്പാപ്പ നേരിട്ട് ഒരു തെറ്റിദ്ധാരണയുമില്ലാതെ വ്യക്തമായിട്ട് നമ്മൾക്ക് ദൃശ്യമായിട്ട് കാണത്തക്ക രീതിയിലുള്ള ഒരു മാധ്യമത്തിലൂടെ നേരിട്ട് കാര്യങ്ങളോട് പറയുമ്പോൾ അതിന് കുറെ കൂടിയും സുതാര്യതയും കുറച്ചും കൂടി വ്യക്തതയും ഉണ്ടാകുന്നത് കൊണ്ട് ബോധ്യപ്പെടും എന്നുള്ള വിശ്വാസമാണ് സഭയ്ക്ക് ഉള്ളത്. അത് തന്നെയാണ് മാർപ്പാപ്പ ചെയ്തത്. എനിക്ക് തോന്നുന്നു മാർപ്പാപ്പയുടെ ആ 7 ചുല്ലാനും മിനിറ്റ് ദീർഘിക്കുന്ന ആ വീഡിയോ മെസ്സേജ് വളരെ ക്ലിയറാണ്. സീറോ മലബാർ സഭയുടെ വളർച്ചയിൽ, ആ സഭ ആഗോള സഭയ്ക്ക് നൽകുന്ന ശുശ്രൂഷയിൽ മാർപ്പാപ്പ അതീവ സന്തുഷ്ടനാണ്. മാർപ്പാപ്പ മാത്രമല്ല, ലോകത്തിലെവിടെ പോയാലും സീറോ മലബാർ സഭയുടെ മക്കളായിരിക്കുന്ന മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും സീറോ മലബാർ സഭയിൽ മാത്രമല്ല ലത്തീൻ സഭയിലും മറ്റു പൗരസ്ത്യ സഭകളിൽ പോലും ശുശ്രൂഷ നടത്തുന്നുണ്ട്, വളരെ മനോഹരമായിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് മാർപ്പാപ്പ പറയുന്നത്, എന്നിരുന്നാലും ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ധ്രുവീകരണം സീറോ മലബാർ സഭയ്ക്ക് മാത്രമല്ല, കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, ആഗോള സമൂഹത്തിന് പോലും വേദനയ്ക്ക് ദുഃഖത്തിന് കാരണമായിട്ട്. ആ ദുഃഖം ഹൃദയത്തിൽ പേറിക്കൊണ്ടാണ് മാർപ്പാപ്പ ആ സന്ദേശം നൽകിയത്. പലരും പറയും പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ സിനഡാലിറ്റിയുടെ ആളല്ലേ, ഇപ്പൊ സിനഡാലിറ്റിയിൽ ഞങ്ങൾ ഉൾക്കൊള്ളണ്ടേ? സിനഡാലിറ്റി എന്ന് പറഞ്ഞാല് ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്ന് ഒരാൾ പറയുമ്പോൾ അത് രണ്ടല്ല മൂന്നാണെന്ന് ഏറ്റുപറയുന്നതല്ല. സിനഡാലിറ്റി എന്ന് പറഞ്ഞാൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, കർത്താവിനോടൊപ്പം നടക്കുകയും കർത്താവിങ്കിലേക്ക് നടക്കുകയുമാണ്. സിനഡാലിറ്റിയെ പറ്റി പറയുമ്പോൾ മാർപ്പാപ്പ പറയുന്നത് നിങ്ങൾ പരസ്പരം ശ്രവിക്കണം. പക്ഷേ ആ പരസ്പര ശ്രവണത്തിൽ ഉണ്ടാകേണ്ടത് എന്താണെന്നറിയാവോ? ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് എന്താണെന്നാണ് വിവേചിച്ചറിയേണ്ടത്. ഒരുപക്ഷെ പിശാചിന്റെ ആത്മാവും നമ്മളിലൂടെ സംസാരിക്കും. ഉദാഹരണമായിട്ട് കർത്താവിന്റെ പ്രലോഭനങ്ങളിലെ 3 പ്രാവശ്യവും പിശാച് ഉദ്ധരിച്ചത് ദൈവവചനമാണ്. അപ്പോൾ ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പിശാച് ചിലപ്പോൾ തിളങ്ങുന്ന ദൈവദൂതന്റെ വേഷത്തിൽ പോലും വരുമെന്ന്. അപ്പോൾ നമ്മൾ വിവേചിച്ചറിയേണ്ടത് ദൈവത്തിന്റെ സ്വരമാണ്. നമ്മുടെ സഭ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഉദയംപേരൂർ സുനോദോസിന് ശേഷം 1962 വരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ആരാധന നടത്തിയിരുന്നത്. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ആരംഭം മുതൽ അവസാനം വരെ അൾത്താരയിലേക്ക് തിരിഞ്ഞുള്ള സുറിയാനി ഭാഷയിലുള്ള കുർബാനയാണ്. ഞാൻ കുർബാനയ്ക്ക് കൂടിയിട്ടുള്ള ആളാണ്. 1962 ജൂലൈ 3-ാം തീയതിയാണ് ഈ പുതിയ മലയാളത്തിലുള്ള കുർബാന ആരംഭിച്ചത്. അപ്പൊ 400 കൊല്ലത്തെ, ഏകദേശം 400 കൊല്ലത്തെ മറ്റൊരു പാരമ്പര്യമായിരുന്നു നമുക്കുണ്ടായിരുന്നു. പക്ഷെ ആ ജനം അത് തിരിച്ചറിഞ്ഞു. അപ്പൊ പറഞ്ഞു, ഒരുമിച്ച് നടക്കുക എന്നുള്ളതാണ് സഭ എന്ന് പറയുന്നത്. ഒറ്റപ്പെട്ടാൽ അത് സെക്റ്റാകുമെന്ന് ആവർത്തിച്ച് മാർപ്പാപ്പ പറയുണ്ടായി. അപ്പോൾ ഏതാണ് പ്രധാനപ്പെട്ടത്? ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ സഭ എന്ന് പറയുന്നത് വെറും സാമൂഹിക പ്രസ്ഥാനമല്ല, ഒരു രാഷ്ട്രീയ സംഘടനയോ ഒരു സാമൂഹിക ശുശ്രൂഷയോ അല്ല. അത് ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ്. അത് ക്രിസ്തുവാണ്, മിശിഹായാണത്. പൗലോസ് ശ്ലീഹ ഡമാസ്കസിലേക്ക് പോയപ്പോൾ കുതിരപ്പുറത്ത് വീണ അവസരത്തില് കർത്താവ് ചോദിച്ചത് എന്താണെന്നറിയോ? നീ എന്തുകൊണ്ടാണ് എന്നെ പീഡിപ്പിക്കുന്നതെന്ന്. പൗലോസ് ശ്ലീഹ ഈശോയെ പീഡിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. പൗലോസ് ശ്ലീഹ പീഡിപ്പിച്ചത് ആരെയായിരുന്നു? ക്രൈസ്തവരെ. അപ്പൊ അവിടെ അത്രമാത്രം താതാത്മ്യമാണ് ഈശോ കാണിക്കുന്നത്. സഭ ഇന്ന് ജീവിക്കുന്ന മിശിഹായുടെ ശരീരമാണ്. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് ഈ ആത്മീയ ദർശനമാണ്, സഭാത്മകമായിരിക്കുന്ന കാഴ്ചപ്പാടാണ്, സെൻസ് ഓഫ് the sacred. എല്ലാം ഒരു സെക്കുലർ ഇവന്റ് മാനേജ്മെന്റ് പോലെ നമ്മൾ കാണാൻ തുടങ്ങിയാലേ അത് സഭയല്ല. ധിക്കരിക്കുന്ന ഒരവസ്ഥയെ ഞങ്ങള് ആര് പറഞ്ഞാലും അനുസരിക്കില്ല എന്ന് പറയുന്ന ഒരു അവസരം ഉണ്ടാക്കില്ലേ, that's dangerous. ഇതാണ് ഞാൻ ഒറ്റപ്പെട്ട് നടക്കാനാണോ അത് ഒരുമിച്ച് നടക്കാനാണോ ഇഷ്ടപ്പെടുന്നത്? ഒരു 50 കൊല്ലത്തെ പാരമ്പര്യമാണോ കത്തോലിക്ക വിശ്വാസത്തെക്കാൾ എനിക്ക് പ്രധാനപ്പെട്ടത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഇപ്പൊ വിദേശത്ത് 5, 10, 40 വർഷം ജീവിച്ചിട്ട് തിരിച്ചു വരുന്ന ആള്, ഏയ് ഇയാളെന്റെ അപ്പനല്ല അമ്മയല്ല എന്ന് നമ്മൾ ആരെങ്കിലും പറയോ? ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തിന്റെ സ്വരം സഭയുടെ തലവനായിരിക്കുന്ന മാർപ്പാപ്പയോടൊപ്പം കേൾക്കാൻ നമ്മളെല്ലാവരും എളിമയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ എന്നെ നിയമിച്ച സഭയുടെ തലവനും പിതാവുമായ പരിശുദ്ധ പിതാവിന്റെ സ്വരമാണ് പ്രധാനമായിട്ട് കേൾക്കുക.
കാരണം അദ്ദേഹത്തിലെ ദൈവത്തിന്റെ സ്വരമാണ്.
ഇവിടെ നമ്മൾ കണ്ടു, ഇവിടെയൊക്കെ മാർ ബോസ്കോ പുത്തൂർ സഭയോടൊപ്പം ചിന്തിക്കുകയും സഭയ്ക്ക് വേണ്ടി വക്കാലത്ത് പറയുകയും ചെയ്തതിനു ശേഷമാണ് ചില സമയങ്ങളിൽ വിമതരുടെ കെണിയിൽപ്പെട്ടു പോകുന്നത് എന്നോർക്കുമ്പോൾ അതിനു പുറകിൽ എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും, വിശ്വാസികൾ ചിന്തിച്ചു പോകും. വോയിസ് ഓഫ് ട്രൂത്തും അതിനെപ്പറ്റി ഒരു പ്രോഗ്രാം നേരത്തെ ചെയ്തിരുന്നു, നിങ്ങൾക്കറിയാം, ആ പ്രോഗ്രാം നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ മാർ ബോസ്കോ പുത്തൂർ സഭയോടൊപ്പം നിന്നപ്പോൾ എറണാകുളത്തുള്ള വിമത പിശാചുക്കൾക്ക് വീണ്ടും എല്ലിനിടയിൽ കുത്തി, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ എല്ലിനിടയിൽ കുത്തി അവർക്ക് വീണ്ടും ഇങ്ങനെ സഭയെ ദ്രോഹിക്കുവാനും സാത്താൻ കയറി ഭ്രാന്തളകിയ ഒരു അവസരത്തിൽ ബോസ്കോ പുത്തൂരിനെ ചീത്ത വിളിക്കാൻ ശ്രമിക്കുകയും ഞങ്ങൾ പരിശുദ്ധ ബലിയർപ്പണം നടത്തുകയില്ല, ഞങ്ങൾ മാർപ്പാപ്പയെ പോലും വേണേ തള്ളിപ്പറഞ്ഞു കളയും എന്ന് വിളിച്ചു പറയുകയും കൂടെ വൈദിക കൂട്ടായ്മയുടെ മീറ്റിംഗ് വിളിക്കണം, സമ്മേളനം വിളിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടപ്പോൾ നമുക്കൊക്കെ അറിയാം, എറണാകുളത്ത് ഒരു വൈദിക സമിതിയുണ്ട്. ഒരു കണക്കിന് പറഞ്ഞാൽ ഈ വൈദിക സമിതിയാണ് എറണാകുളത്തിന്റെ ശാപം എന്ന് ഇത് പിരിച്ചുവിടുന്നു, അല്ലെങ്കിൽ ഇതില്ലാതാക്കുന്നു. അന്ന് എറണാകുളത്തെ വിശ്വാസികൾ ചിലപ്പോൾ രക്ഷപ്പെടും, എറണാകുളം രൂപതയും ചിലപ്പം രക്ഷപ്പെടും. ഏതായാലും ഇവരുടെ ആവശ്യപ്രകാരം പ്രോട്ടോസിഞ്ചുലിസ് ഫാദർ വർഗീസ് പൊട്ടക്കൽ ഒരു സർക്കുലർ ഇറക്കി. എല്ലാ വൈദികരും ഉടൻ തന്നെ മാർ ബോസ്കോ പുത്തൂരിനെ വന്നു കാണുകയും തങ്ങളുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്യണം, മുൻപോട്ട് നമുക്ക് ചർച്ചയാകാമെന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഒരു സർക്കുലർ അങ്ങ് ഇറക്കി. ആ സർക്കുലർ പ്രകാരം എല്ലാ പിശാച ബാധിതരും കൂടെ ചില നല്ല വൈദികരും ഈ മീറ്റിംഗിൽ പങ്കെടുത്തു. അപ്പോൾ മീറ്റിംഗിൽ നടന്ന ചില കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ചാ വിഷയമാക്കുന്നത്. എറണാകുളത്തെ സാത്താൻ ബാധിതരായ ലോഹധാരികൾക്ക് ഈ മീറ്റിംഗിൽ പങ്കെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എറണാകുളത്തുള്ള വിശ്വാസികൾ ഓരോ ഇടവക തോറും തങ്ങൾക്ക് പരിശുദ്ധ ബലിയർപ്പണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സിവിൽ കോടതികളെ സമീപിച്ചിരിക്കുകയാണ്. ഓരോ കോടതി ഉത്തരവനുസരിച്ച് ഓരോ പള്ളികൾ, ഓരോ ദേവാലയങ്ങൾ ഏകീകൃത ബലിയർപ്പണത്തിലേക്ക് തിരിയുമ്പോൾ സാത്താൻ ബാധിതരായ ഈ ലോഹധാരികൾ സ്വമേധയാ സഭ വിട്ടൊഴിഞ്ഞു പോകേണ്ട ഗതികേടിലേക്ക് വരും എന്ന് ഭയപ്പെട്ടായിരിക്കാം ഇവർ ഉടൻ തന്നെ വൈദിക സമിതിയുടെ മീറ്റിംഗ് വിളിക്കുവാൻ ആവശ്യപ്പെട്ടത്. കൂടെ ഇവർ അൽമായരായ ചില സാത്താൻ ബാധിതരെ കൊണ്ടും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ഇറക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ സ്ക്രീനിലുണ്ട് ഒരു സാത്താൻ ബാധിതൻ കൃത്യമായിട്ട് മാർപ്പാപ്പയെ പോലും ഭ്രാന്തനെന്ന് വിളിച്ചുകൊണ്ട് സഭയുടെ ഔദ്യോഗിക പഠനങ്ങൾ മുഴുവൻ തെറ്റാണെന്നും കൽദായരാണെന്നും കൽദായ വാദമാണെന്നൊക്കെ പറഞ്ഞ് വിട്ടിക്കൂഷ്മാണ്ഡമായ ഈ വിമതനിറക്കിയ സോഷ്യൽ മീഡിയ കുറിപ്പ് നിങ്ങളുടെ മുൻപിലുണ്ട്. ഇതുപോലുള്ള ചില സാത്താൻ ബാധിതരായ വിമത അൽമായരും എറണാകുളത്തുള്ളത് ഈ വൈദിക തൊഴിലാളികൾക്കൊരു നേട്ടമാണ്. ഏതായാലും ഇവർ പ്രസ്ബത്തോറിയത്തിൽ വന്ന് വളരെ വാചാലമായി സംസാരിക്കുകയും അതിൽ പ്രത്യേകിച്ച് യുവ ലോഹധാരികളായ സാത്താന്മാർ. അവർ സാത്താൻ ബാധിതരല്ല, പൂർണ്ണമായിട്ട് സാത്താന്മാരാണ്. സഭയോട് വിശ്വാസികൾക്ക് ആവശ്യപ്പെടാനുള്ളത് യുവ സാത്താൻ ബാധിതരെ എല്ലാവരെയും എത്രയും പെട്ടെന്ന് സഭയിൽ നിന്ന് മഹറോൻ ചൊല്ലി പുറത്താക്കണം. കാരണം ഇവരെ സഭയ്ക്ക് ആവശ്യമില്ല. സഭയുടെ നാശമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ സഭാപിതാക്കന്മാരെ കൂകിത്തോൽപ്പിക്കാൻ ശ്രമിച്ചു ഇവർ. അപ്പോൾ ഇവർ കുറുക്കന്മാരുടെ ജന്മമാണോ? ഇവരാണോ വൈദികർ? ഇവരാണോ പരിശുദ്ധ ബലിയർപ്പണം നടത്തേണ്ടത്? വൈദികരുടെ പണിയാണോ കൂകിത്തോൽപ്പിക്കുക, ജയ് വിളിക്കുക, ഇൻകിലാബ് വിളിക്കുക, സമരം ചെയ്യുക? അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന യുവാക്കളായ വൈദിക പൈശാചിക തൊഴിലാളികൾ സഭാപിതാക്കന്മാരെ കൂകി വിളിക്കുകയും സഭയ്ക്ക് അനുകൂലമായി സംസാരിച്ചവരെ പോലും കൂകിത്തോൽപ്പിച്ച് അവരെ ഇരുത്തിക്കളയുകയും ചെയ്യുകയും. ഇവിടെ ഏറ്റവും രസകരമായ സംഭവം, ഇങ്ങനെ യുവാക്കളായ പൈശാചിക ബാധിതരെ കൊണ്ട് ഇങ്ങനെ കൂകിക്കുകയും തെറി വിളിപ്പിക്കുകയും ചെയ്ത് കേട്ട് രസിച്ച് പ്രായം ചെന്ന വിശ്രമ ജീവിതത്തിലേക്ക് പോകേണ്ട ചില വൈദിക പ്രമുഖർ, ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയ ആളുകൾ വളരെ ഗൂഢമായി മനസ്സിൽ ചിരിച്ചുകൊണ്ട് പുറമേയും ചിരിച്ചുകൊണ്ട് കാലിന്മേൽ കാല് കയറ്റി വെച്ച് കസേരയിൽ ഇരിക്കുന്ന വളരെ മനോഹരമായ കാഴ്ചയും ഇതിൽ കണ്ടു എന്നാണ് ദൃക്സാക്ഷികൾ വിവരിക്കുന്നത്. ഇവിടെയാണ് ബോസ്കോ പുത്തൂർ വീണ്ടും മാലാഖയുടെ അവതാരമായി മാറിയത്. മാർ ബോസ്കോ പുത്തൂർ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു, നിങ്ങൾ എത്ര കടന്ന് ഇവിടെ കൂകിയാലും, നിങ്ങൾ എത്ര കടന്ന് സമരം ചെയ്താലും, നിങ്ങൾ എത്ര കണ്ട് ഭീഷണിപ്പെടുത്തിയാലും മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. മാർപ്പാപ്പ പറഞ്ഞതുപോലെ സഭ അംഗീകരിച്ച ഏകീകൃത ബലിയർപ്പണം ഇവിടെ അർപ്പിച്ചേ മതിയാവൂ, അല്ലാത്തവർക്ക് സഭയിൽ നിന്ന് വിട്ടുപോകാമെന്ന് അസന്നിഗ്ധ ഭാഷയിൽ മാർ ബോസ്കോ പുത്തൂർ ഈ യുവ പൈശാചിക ശക്തികളോട് പറഞ്ഞു എന്നുള്ളതാണ് സത്യം. ഏതായാലും വിശ്വാസികൾ വിമതലോഹധാരികളെ പരിശുദ്ധ ബലിയർപ്പണം എന്താണ് എന്ന് പഠിപ്പിക്കുവാൻ തുടങ്ങി. അതാണ് എറണാകുളത്ത് ഇപ്പോൾ നടക്കുന്ന പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. നമുക്ക് ഒരു വീഡിയോ കാണാം.
അച്ഛന്റെ കുർബാന കഴിഞ്ഞാൽ മതി. അച്ഛൻ അച്ഛന്റെ കുർബാന കഴിഞ്ഞാൽ മതി. സഭ പറയുന്ന കുർബാന അല്ലെങ്കിൽ ചെല്ലണ്ട.
അല്ലെങ്കിൽ കുർബാന വേണ്ട, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞാലും ഒരു സംശയമില്ല, സഭയുടെ കുർബാന വേണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അല്ല, അതുപോലെ തന്നെ ഇവിടെ അവർക്ക് വല്ല കാര്യമുണ്ടോ? അതെന്താ അങ്ങനെ ചിന്തിക്കാത്തത്? ഞങ്ങള് വേറെ വല്ല പള്ളിയിലൊക്കെ പോയ കുർബാന വേണ്ടത്. അതല്ലേ സ്ഥിരം എല്ലാ ദിവസവും വേറെ പള്ളിയിലാണ് പോയ കുർബാന വേണ്ടത്. ഈ ഒരു പള്ളിയിലല്ല, സ്ഥിരം ഈ പള്ളിയിലാണ് കുർബാന വേണ്ട ആൾക്കാരെ ഞങ്ങളൊക്കെ. പള്ളിയിൽ വരാത്ത ആൾക്കാർ വന്നുള്ള അത് പറയാം. അച്ഛനായി കൂടാൻ നിന്നാല് അത് നടക്കൂല.
അങ്ങനെ അപ്പൊ അച്ഛനാവാൻ ഈ
ഭൂമി കുമ്പോടും ഈ കുർബാനക്രമമായിട്ട് ഒരു ബന്ധമില്ല. ഭൂമി കുമ്പോടത്തിൽ അങ്ങനെ കള്ളനാണ് കള്ളനായിട്ട് പിടിച്ചിട്ടുണ്ട്.
പറഞ്ഞു നിനക്ക് അതേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
അച്ഛൻ നുണ പറയുകയാണെങ്കിൽ നമുക്കത് ഒരു
അല്ല, ഇതേ കുർബാനയായിട്ട്
ഞാൻ നുണയൊന്നും പറഞ്ഞില്ല.
അങ്ങനെയാണെങ്കിൽ
ഒരു ബന്ധമില്ല.
മാർട്ടി
ഇവര് തിയോളജി സൈക്കോളജി ഒക്കെ പഠിച്ച ആൾക്കാരാ.
ആരാണ് സഭയുടെ മെത്രാൻ അതിനെ അംഗീകരിക്കും.
നിങ്ങൾ എങ്ങനെയാണെങ്കിൽ കുർബാനയ്ക്ക് പോവാ.
ഞങ്ങൾ കുർബാനയ്ക്ക് വരില്ല.
അല്ല, അത് കൊടുക്ക, അത് കൊടുക്ക.
കുർബാനയ്ക്ക് വരില്ലെങ്കിൽ നിങ്ങൾ ആദ്യം കുർബാനയ്ക്ക് പോവാ.
ഈ സത്യങ്ങൾ
അല്ല, കുപ്പിയേറ് നടത്തിയെന്ന ആരോപണമുള്ള വ്യക്തിയല്ലേ? അത് അങ്ങനെ ഈ പള്ളിയിലെ ജനിച്ച്
പുള്ളിക്കെതിരെ അല്ലല്ല, നിങ്ങളല്ല, നിങ്ങളുടെ അപേക്ഷ.
അതുമല്ല, അച്ഛനെ ഈ മധുബഹയിൽ നിന്നിട്ട് എല്ലാ ദിവസവും ഞങ്ങളെ അപമാനിച്ച് പറയുന്നുണ്ടോ? ഞങ്ങൾ 4 പേര് മാത്രമേ ഉള്ളൂ. ഈ സത്യസഭയിലെ ഒത്തിരി പേരുണ്ട്. അച്ഛൻ പറയണ ഈ മധുഭക എന്ന് പറഞ്ഞ അച്ഛനെ ഞങ്ങൾ പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥ ഇപ്പൊ വരും. കാരണം എന്ന് പറഞ്ഞാൽ മധുഭക വിശുദ്ധ മധുഭകയാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ബലിപീഠത്തിൽ ഇരുന്നുകൊണ്ട് അപവാദം പറയരുത്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി പറയരുത്.
എന്നെ ജോർജ് ചേട്ടൻ ഇപ്പൊ എന്താ വേണ്ടത്?
ഞങ്ങൾക്ക് ഈ ആരോപണത്തിനെ പറ്റി കുർബാന അർപ്പിക്കാൻ പാടില്ല എന്നുള്ള
ആരോപിതനല്ലേ ഉള്ളൂ. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും
എത്ര പേരെ എത്ര അച്ഛന്മാരുണ്ട്?
സഭയുടെ കുർബാന എത്തിക്കണ പല വൈദികരും.
അപ്പൊ അദ്ദേഹത്തിനെതിരെ നടപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ
അങ്ങനെയല്ല, ഇത്
32 അച്ഛന്മാരെ ആഭിചാര കുർബാന.
അല്ല, ഈ ആരോപണം എന്ന് പറഞ്ഞാൽ ആരോപണം ഒരു മഹത്വമാണോ?
അദ്ദേഹത്തിനെതിരെ ആരോപണം
ആരോപണം ഇല്ലാത്തവരോ
അപ്പൊ എത്രയോ പേരുണ്ട്.
ഒരാൾ പറ. ആരോപണം ഇല്ലാത്തവർ എന്തോരം അച്ഛന്മാരുണ്ടാവും. ഇപ്പൊ
ഞാൻ തൽക്കാലം
32 അച്ഛന്മാര് ആഭിചാര കുർബാന നടത്തിയിട്ട് അവരുടെ പേരിൽ നടപടിയില്ല. മുണ്ടാടൻ തനീഷ് പാഷണ്ഡ പറഞ്ഞു, മനുഷ്യന്റെ മുഖത്താ ദൈവം എന്ന് പറഞ്ഞു, തോന്നിവാസം പറഞ്ഞു. ഇപ്പൊ ലെറ്റർ വരെ കൊടുത്തിട്ടുണ്ട്.
നടപടി വരട്ടെ ജോർജ്.
അല്ലല്ല, അങ്ങനെ ആരോപണമില്ലാത്ത ഒന്നാമത് അച്ഛന്മാരുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഇത് ഈ പള്ളി?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മൾ ഈ ശനിയാഴ്ചത്തെ കുർബാന അലവലാതി ആക്കരുതെന്ന് ഒരു ആഗ്രഹമുണ്ട്.
അല്ല, കുർബാനയ്ക്ക് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിനെതിരെ നടപടി
നടപടിയല്ല, ഇവിടെ
കാര്യം പറയുന്നുള്ളൂ.
ആപ്പാടെന്ന് പറഞ്ഞ ആ മാന്യൻ ഇതുവരെ അത് സഭാപിതാവിന്റെ പേരെടുത്ത് പറയില്ല. അതിനെ തന്നെ മഹ്റോൻ ചർച്ചയ്ക്ക് അർഹനായ ഒരു പുരോഹിതനെ ഇവിടെ വിശ്വാസികൾക്ക് ഇത് ഉതപ്പ് കൊടുക്കരുത്.
അദ്ദേഹത്തിനെതിരെ നടപടി ഇവിടെ നിൽക്കണ ഈ 4 പേരല്ല ഇവിടെ.
അങ്ങനെ ഇത്രയും പേര് ഒപ്പിട്ടുണ്ട്.
400 പേരാണെങ്കിൽ
അദ്ദേഹത്തിന് ഒരു മുകളിൽ ഒരു അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഉണ്ട്. അദ്ദേഹം ഒരു നടപടി എടുത്തിട്ട് ഒരു പേപ്പർ എനിക്ക് തന്നോട്ടെ, ഞാൻ കൊടുക്കുക. അപ്പൊ തന്നെ
ഇതാണ് മഹത്വം. കുപ്പിയേറ് എറിഞ്ഞാണ് മഹത്വം.
അദ്ദേഹം എറിഞ്ഞ ആളാണെങ്കിൽ പുള്ളി ഒന്ന് പറയട്ടെ, ഒരു നടപടി എടുത്തിട്ട് വന്നോട്ടെ.
എല്ലാവരും പറയട്ടെ.
വേറെ കാര്യം പറഞ്ഞോ, ഈ കാലം മൊത്തമായിട്ടും ഒത്തിരി വൈദ്യുതി പള്ളി നടത്തുന്നുണ്ട്. പക്ഷെ സഭ ആരും ഒരു ആക്ഷൻ എടുത്തിട്ടില്ല.
അല്ല, അതുകൊണ്ട് കാര്യമില്ല.
എടുക്കില്ല. കാരണം
അല്ലല്ല, അതുകൊണ്ട് കാര്യമില്ല.
സഭ ആക്ഷൻ എടുക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? അതായത് ഞാനൊക്കെ 2000 വർഷം പാരമ്പര്യമുള്ള 60 വർഷത്തിന്റെ തോന്നിവാസത്തിന്റെ ഈ പാറേക്കാടിന്റെ അച്ഛനേക്കാളും പ്രായം എനിക്കുണ്ട്. ഈ ചരിത്രമൊക്കെ ഞങ്ങൾക്കറിയാം. അച്ഛൻ ഇതേ ഈ
ഞാൻ ഈ 60 വയസ്സിന് മുകളില്, അതായത് 2000 വർഷത്തിന്റെ പാരമ്പര്യം ജോർജ് ചേട്ടനുണ്ടാവും.
എനിക്ക് പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ പാരമ്പര്യമുള്ള വിശ്വാസമുള്ള സമൂഹത്തിലെ അല്ലെങ്കിൽ ആ സഭയിലെ ഞാൻ
ആ സഭ തന്നെയാണ് ഈ തീരുമാനം എടുത്തത്.
ആര് പറഞ്ഞു?
ഞാൻ പറയാം, ഈ
ഇതൊന്നും പാറേക്കാട്ടിലെ തിരുമേനി അങ്ങാര് ഇതിന്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ, മെത്രാമാരുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അങ്ങാര് പറഞ്ഞു, വചനം പറഞ്ഞ അത് വ്യാഖ്യാനം നടത്തിയതിനു ശേഷം അൾത്താരയിലേക്ക് തിരിയണമെന്ന് എഴുതി വെച്ച ആ ആള് തന്നെ അത് തെറ്റിച്ചേക്കണേ. ഞങ്ങൾക്ക് ഇതിനെ ചരിത്രം അറിയാം, ഞങ്ങൾ പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പൊ പിന്നെ കൂടുതൽ അച്ഛൻ അധികമൊന്നും പറയാൻ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാണ്ടല്ല.
സഭാപിതാക്കന്മാരെയും മാർപ്പാപ്പയെയും അനുസരിക്കാതെ ഇരിക്കത്തക്ക വിധത്തിൽ എറണാകുളത്തുള്ള വിമത ലോഹ പിശാചുക്കൾ പരിപൂർണരാണെങ്കിൽ നിങ്ങളുടെ ഡീക്കന്മാർക്ക് നിങ്ങൾ തന്നെ പട്ടം കൊടുത്തുകൂടെ എന്നൊരു വൈദികൻ അവരോട് ചോദിക്കുന്ന ചോദ്യം നമുക്ക് കേൾക്കാം.
എറണാകുളം അങ്കമാലി രൂപതയിൽ കഴിഞ്ഞ നാളുകളിൽ പട്ടം കൊടുത്തിട്ടില്ല എന്നുള്ളൊരു, ഡീക്കന്മാർക്ക് പട്ടം കൊടുത്തിട്ടില്ല എന്നൊരു ന്യൂസ് കേൾക്കാനായിട്ടിടയായി. അപ്പൊ എൻ്റെ ഒരു ചെറിയ സംശയം, ഈ പിതാക്കന്മാർ പട്ടം കൊടുത്താൽ മാത്രമേ പൗരോഹിത്യമല്ല പട്ടം വാലിഡാവുന്നുള്ളൂ അല്ലേ? ഒരു ചെറിയ സംശയമാണ്. എന്തുകൊണ്ടാണ് ഈ തളിയനച്ഛനും നരികുളച്ചനും മുണ്ടാടച്ചനും ഒക്കെ തൃക്കാക്കരയിൽ ഒരുമിച്ച് കൂടിയതുപോലെ 400 അച്ഛന്മാർ ഒരുമിച്ച് കൂടി ഈ ഡീക്കന്മാർക്ക് അങ്ങ് പട്ടം കൊടുത്തുകൂടെ? അങ്ങനെ കൊടുക്കുന്ന പട്ടം വാലിഡല്ല അല്ലേ? ഒരു ചെറിയ സംശയം, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പൊ ഈ അച്ഛന്മാർക്കൊന്നും അങ്ങനെ പട്ടം കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ? പിതാക്കന്മാർ പട്ടം കൊടുത്താൽ മാത്രമേ ആ പൗരോഹിത്യ പട്ടം വാലിഡുള്ളൂ. അങ്ങനെയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, പിതാക്കന്മാർ പറയുന്ന കുർബാന അർപ്പിച്ചാലല്ലേ കുർബാന വാലിഡുള്ളൂ? ചെറിയ സംശയം കൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. പിതാക്കന്മാര് കൊടുക്കുന്ന പട്ടമേ വാലിഡുള്ളൂ എങ്കിൽ പിതാക്കന്മാർ പറയുന്ന രീതിയിലുള്ള കുർബാന അർപ്പണമേ വാലിഡായിട്ടുള്ളൂ. മറ്റു രീതിയിലുള്ളതെല്ലാം ഇൻവാലിഡാണ്. അതൊരു കാരണവശാലും ശരിയായ രീതിയല്ല, തിരുസഭയുടെ ശരിയല്ല എന്ന് ഇതിൽ കൂടുതലൊരു തെളിവ് എന്തിനാണ്? നിങ്ങൾ വിമത വൈദികർ പറയുന്നതാണ് ശരിയെങ്കിൽ, നിങ്ങൾ പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടത്തേണ്ടതെങ്കിൽ, കഴിഞ്ഞ ദിവസം ജെറാർഡ് എന്ന് പറയുന്ന ആൾ പറയുന്നത് കേട്ടതുപോലെ ഞങ്ങൾ പറയുന്ന വരയ്ക്കുന്ന വരയിലൂടെ മാത്രമേ ഇവിടെ കുർബാന അർപ്പിക്കപ്പെടാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം ഒരു ഘോരം പ്രസംഗിക്കുന്നത് കേട്ടു. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഷൈജു ആന്റണിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ അൽമായരുടെ നേതൃത്വത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂടി നിങ്ങൾ പട്ടം കൊടുത്തു.
ഏതായാലും അഡ്മിനിസ്ട്രേറ്റർ മാർപ്പാപ്പയോടും സഭയോടും ഒപ്പമാണ് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. മുൻപോട്ട് എറണാകുളത്തിൽ വിശ്വാസികൾക്ക് സിവിൽ കോടതികളിൽ നിന്ന് ഉത്തരവുകൾ കിട്ടുകയും അങ്ങനെ എല്ലാ ഇടവകകളിലും പരിശുദ്ധ ബലിയർപ്പണം, ഏകീകൃത ബലിയർപ്പണം നടക്കുകയും ചെയ്യട്ടെ. അങ്ങനെ സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്ന ഈ യുവ പൈശാചിക ശക്തികളെ മഹറോ ചൊല്ലി സഭ പുറത്താക്കട്ടെ. കാരണം ഈ പിശാചുക്കളെ വീണ്ടും സഭയിൽ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഈ സഭ നരകതുല്യമായി പോകും എന്നുള്ളതും സത്യമായതുകൊണ്ട് ഇവരെ സഭയ്ക്ക് വേണ്ട എന്ന് സഭ തീരുമാനിക്കട്ടെ. എറണാകുളത്തെ ശാപഗ്രസ്തക്കളായ ലോഹിയിട്ട വിമത പിശാചുക്കൾക്ക് മാനസാന്തരം സംഭവിക്കട്ടെ എന്നൊന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുകയില്ല. കാരണം പിശാചുക്കൾ ഒരിക്കലും മാലാഖമാരായിട്ടില്ല. അങ്ങനെയുള്ള പൈശാചിക സന്തതികളെ സഭയിൽ നിന്ന് പുറത്താക്കുവാൻ സഭാ നേതൃത്വത്തിന് ആർജവമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OFTRUTH, സത്യത്തിന്റെ സ്വരം. ജനങ്ങൾ ആവശ്യപ്പെടുന്ന വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഞങ്ങൾ ഇതുവരെയും പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ അവതരിപ്പിച്ച പ്രോഗ്രാമും ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ്. എറണാകുളത്തുള്ള വിശ്വാസികൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുകയാണെങ്കിൽ, അതുവഴി സീറോ മലബാർ സഭയ്ക്ക് ആകമാനം എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ കൃതജ്ഞരാണ്. മുൻപോട്ടും ഇതേ രീതിയിലുള്ള വിഷയങ്ങളുമായി ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുൻപിൽ എത്തുന്നതാണ്. മറ്റൊരു വിഷയമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.